ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുമ്പോൾ അങ്ങനെ മലയാള സിനിമയുടെ ഉള്ളിൽ നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങളെ കുറിച്ച് ഒരു അന്വേഷണം, സമഗ്ര അന്വേഷണം നടത്തി പീഡനം അനുഭവിക്കുന്ന അല്ലെങ്കിൽ പീഡിതരായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി ആ ഇര അതിനെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അന്ന് സർക്കാർ നിയോഗിച്ച ഒരു കമ്മീഷൻ അല്ലെങ്കിൽ ഒരു കമ്മിറ്റി ആയിരുന്നു ഹേമ കമ്മിറ്റി. എന്നാൽ ആ കമ്മിറ്റിയിലെ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഒടിഞ്ഞത് മലയാള സിനിമയുടെ നട്ടെല്ലാണ്, ഉടഞ്ഞത് മലയാള സിനിമയിലെ വിഗ്രഹങ്ങളായിരുന്നു. താരാരാധനയുടെ വർണ്ണപ്പകിട്ടിൽ നിൽക്കുമ്പോഴും ആ പെട്ടെന്ന് ഒരു പൊടുന്നനെയാണ് അവർ താഴേക്ക് പതിച്ചത് എന്ന് വേണം നമുക്ക് കരുതാൻ. കാരണം മുന്നൂറ് പേജുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഏതാണ്ട് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പേജുകൾ പ്രസിദ്ധപ്പെടുത്തിയപ്പോഴും ബാക്കി നാൽപ്പതോളം പേജുകൾ മുക്കിയതിന്റെ കാരണം അല്ലെങ്കിൽ പ്രസിദ്ധപ്പെടാത്തതിന്റെ കാരണം പല പ്രമുഖന്മാരുടെയും തലകൾ എന്താണ് ജനങ്ങളുടെ ഇടയിൽ കിടന്ന് ഉരുളേണ്ടി വരുമെന്ന് ഭയന്നിട്ടായിരുന്നിട്ട് പോലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊടുത്ത ആ ഒരു മനോതലത്തിൽ അല്ലെങ്കിൽ ആ ഒരു മനോധൈര്യത്തിൽ ഒരുപാട് ഇരകൾ, ജൂനിയർ ആർട്ടിസ്റ്റുകൾ അത് പുറത്തേക്ക് വന്ന് തങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ, ദുരനുഭവങ്ങൾ, ലൈംഗിക അതിക്രമങ്ങൾ അല്ലെങ്കിൽ എന്താ പറയുക ഇമോഷണലി അവരെ ടോർച്ചർ ചെയ്തതിന്റെ കഥകളെല്ലാം പുറത്തു വന്നപ്പോൾ തകർന്നു വീണത് പല പ്രമുഖന്മാരുടെയും പേരുകൾ തന്നെയാണ്. പല യുവ നടന്മാരുടെയും പേരുകളാണ് അതിലേക്ക് വലിച്ചിഴക്കപ്പെട്ടത്. ഇങ്ങനെ ആരോപണങ്ങൾ ഉണ്ടായപ്പോഴും തങ്ങൾ അതിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന സധൈര്യം പറയാനുള്ള ചങ്കൂറ്റം തെറ്റ് ചെയ്യാത്ത പല ചില നടന്മാരെങ്കിലും കാണിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. അമ്മയുടെ തലപ്പത്തിരിക്കുന്ന, അമ്മ എന്ന സിനിമാ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർ രാജിവെച്ച് കഴിഞ്ഞപ്പോഴും തങ്ങൾക്കെതിരെ വന്ന ആരോപണത്തെ സധൈര്യം ഒറ്റയ്ക്ക് നേരിട്ടുകൊണ്ട് നിവിൻ പോളിയെ പോലുള്ള ചില നടന്മാർ രംഗത്തേക്ക് വരികയും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് വിനീത് ശ്രീനിവാസനെ പോലെയുള്ള ആൾക്കാർ മുന്നിൽ വരികയും അങ്ങനെ അയാൾക്കെതിരെയുള്ള ആരോപണം വ്യാജമാണെന്ന് പൊളിക്കുകയും ചെയ്യുന്ന സംഭവങ്ങളും ഈ അടുത്തിടയ്ക്കുണ്ടായി. ഇങ്ങനെ മലയാള സിനിമ കാണാത്ത, നമ്മുടെ മലയാള സിനിമ പ്രേക്ഷകർ കാണാത്ത പല പല കാര്യങ്ങളാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഒരു സിനിമയിൽ പോലും കാണാത്ത പലതരം ട്വിസ്റ്റുകളും ടേണിങ്ങുകളുമായിട്ടാണ് ഇന്നിപ്പോ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ആ ഉയർത്തിവിട്ട അലയൊലികൾ മലയാള സിനിമയിൽ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലൂടെ കടന്നു പോകുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നിയമിതമായത് ഏതാണ്ട് രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ അതിജീവിതയുടെ കേസുമായിട്ട് ബന്ധപ്പെട്ട പിന്നീട് ഡബ്ല്യു സി സി അംഗങ്ങളുടെ പരാതിയിന്മേൽ ഒക്കെ എല്ലാം കൂടി അടിസ്ഥാനപ്പെടുത്തിയാണ് ഹേമ കമ്മിറ്റി രൂപീകരിച്ചത്. അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ അതിന്റെ റിപ്പോർട്ട് അവർ സബ്മിറ്റ് ചെയ്തു. പക്ഷേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് കുറച്ചുകൂടെ നല്ലൊരു വിവരമാണ്, ഒരു ഞെട്ടിക്കുന്ന ഒരു വിവരമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ചെലവ് കണക്കുകൾ വിവരാവകാശ കമ്മീഷനിലൂടെ അവർ പുറത്തു വന്നിട്ടുണ്ട്, മാധ്യമപ്രവർത്തകരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഏതാണ്ട് ഒരു കോടി അറുപത്തിനാല് ലക്ഷത്തോളം രൂപയാണ് ഇന്നിതുവരെ രണ്ടായിരത്തി ഇരുപത് വരെ, രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് മാർച്ച് വരെയുള്ള അവരുടെ പ്രവർത്തന കാലയളവിൽ ചെലവാക്കിയിരിക്കുന്ന തുക എന്നാണ് വിവരാവകാശ കമ്മീഷൻ പുറത്തുവിട്ട രേഖകളിലൂടെ വ്യക്തമാകുന്നത്. അതോടൊപ്പം ഏതാണ്ട് അവരുടെ എല്ലാ സിറ്റിങ്ങുകളും മിക്കതും ഹോട്ടലുകളിലായിരുന്നാൽ തന്നെ ഏതാണ്ട് ഒരു ലക്ഷത്തി ഒന്ന് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തോളം രൂപ അവരുടെ സിറ്റിങ്ങുകൾക്ക് വേണ്ടിയിട്ട് ചെലവാക്കപ്പെടുകയും അവരുടെ യാത്രകൾക്ക് ഏതാണ്ട് രണ്ട് ലക്ഷത്തിനടുത്ത് രൂപ ചെലവാക്കുകയും ചെയ്തതായിട്ട് വിവരാ വിവരാവകാശ കമ്മീഷനിലൂടെ പറയുന്നു. അതോടൊപ്പം അവർക്കുള്ള അലവൻസുകളും അവരുടെ പ്രതിഫലവും എല്ലാം കൂടെ ഏതാണ്ട് തൊണ്ണൂറ്റൊമ്പത് ലക്ഷത്തിന് മേൽ ചിലവായിട്ടുണ്ടെന്നാണ് വിവരാവകാശ കമ്മീഷനിലൂടെ പുറത്തറിയാൻ സാധിച്ചത്. ഏതാണ്ട് ഒരു ലക്ഷത്തി അറുപത് ഒരു കോടി അറുപത്തിനാല് ലക്ഷത്തിന് മേളിലാണ് ഇന്നിപ്പോൾ പറയുന്ന അല്ലെങ്കിൽ ഇന്നീ കൊടുങ്കാറ്റ് ഉയർത്തിവിട്ട ഹേമ കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് സർക്കാർ ചെലവഴിച്ച അല്ലെങ്കിൽ ചെലവാക്കിയ തുക എന്നാണ് വിവരാവകാശ കമ്മീഷൻ മാധ്യമങ്ങൾക്ക് നൽകിയ റിപ്പോർട്ടിലൂടെ അറിയാൻ സാധിച്ചത്. എന്നാലും ഒരു കാര്യം വ്യക്തമാണ്, കാശ് മുടക്കിയെങ്കിലും നന്നായി കഷ്ടപ്പെട്ടെങ്കിലും നന്നായിട്ട് പൈസ എറിഞ്ഞെങ്കിലും ഒരുപാട് ഒരുപാട് കലാകാരന്മാരുടെ കലാകാരന്മാരുടെ സ്വപ്നങ്ങൾക്ക്, ഇനിയുള്ള കലാകാരന്മാരുടെ തലമുറയ്ക്ക് ഒരു നല്ല വാതിൽ തുറക്കാൻ ഒരു കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ സാധ്യമായെന്ന് നമുക്ക് ആശ്വസിക്കാം. ഇനിയും ഒരുപാട് നല്ല യുവതലമുറകൾ പേടിയില്ലാതെ മറ്റുള്ളവരുടെ അലിഖിത നിയമങ്ങൾക്ക് വഴങ്ങാതെ സിനിമയിലേക്ക് കടന്നു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി.